നമസ്കാരം. പരിസ്ഥിതി അഥവാ എൻവയോൺമെൻറ്റ് എന്ന വാക്ക് ഉണ്ടായിട്ട് ഇരുന്നൂറ് വർഷമേ ആകുന്നുള്ളൂ. പരിസ്ഥിതിയുടെ വിശുദ്ധ പുസ്തകം എന്നറിയപ്പെടുന്ന സൈലന്റ് സ്പ്രിംഗ് പ്രസിദ്ധീകരിച്ചിട്ട് അറുപത്തിരണ്ട് വർഷവും. അപ്പോൾ അതിനു മുമ്പ് എങ്ങനെയാണ് ഈ പ്രകൃതിയെ, ഈ ഭൂമിയെ, ഈ പരിസ്ഥിതിയെ മനുഷ്യരാശി സംരക്ഷിച്ചിട്ടുള്ളത്? അതിനുള്ള ഉത്തരം മതങ്ങളും സാമൂഹിക ദർശനങ്ങളും ഭൂമിയെ, പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് കൂട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതൊന്നും മനസ്സിലാക്കുന്നതിനോ പൊതുസമൂഹത്തിനോട് ശരിയായ രീതിയിൽ പറയുന്നതിനോ ഈ മതങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. പന്നി എങ്ങനെയാണ് ഹറാമായത് എന്നുള്ള ചോദ്യം എല്ലാവരും എപ്പോഴും ഉന്നയിക്കുന്നതാണ്. പക്ഷേ അതിന് കൃത്യമായ ഒരു ഉത്തരം, എല്ലാവർക്കും ഡൈജസ്റ്റ് ആകുന്ന ഒരു ഉത്തരം പറയുന്നതിന് മതപുരോഹിതന്മാർക്ക് പലപ്പോഴും കഴിയാറില്ല. എന്ന് മാത്രമല്ല, ചിലരതിനെ അശ്ലീലമായിട്ടാണ് പറയുന്നത് പോലും. ഒരു ഉദാഹരണം കേട്ടു നോക്കൂ.
വളരെ ലജ്ജ കുറഞ്ഞ ജീവിയാണ് പന്നി. പെൺപന്നിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ശേഷം ആൺപന്നി ഉടനെ പോയി മറ്റ് ആൺപന്നികളെ ക്ഷണിച്ചു കൊണ്ടുവരികയും താനുമായി രമിച്ച പെൺപന്നിയെ കാണിച്ചു കൊടുക്കുകയും അതുമായി രമിക്കാൻ തൻ്റെ കൂട്ടുകാരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. സ്ഥിരമായി പന്നിമാംസം കഴിക്കുന്നവന് ലജ്ജ എന്ന ഗുണം തന്നെ നഷ്ടമാകുമോ എന്ന് ഭയപ്പെടുന്നു.
ഇതാണ് അവസ്ഥ. ഒരു മതത്തിനോടും പ്രത്യേകിച്ച് മമതയൊന്നുമില്ലെങ്കിലും പ്രകൃതിക്കും ഭൂമിക്കും വേണ്ടി മതങ്ങൾ നിലകൊണ്ടതിൻ്റെ കാര്യങ്ങൾ ARANYAKAM ത്തെ പോലൊരു ചാനലിന് മറച്ചു പിടിക്കാനാവില്ല. അതുകൊണ്ടാണ് ഇന്ന് പന്നി എങ്ങനെയാണ് ഹറാമായത് എന്നുള്ളതിനെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഭൂമിയിൽ ഏറ്റവും എണ്ണക്കൂടുതലുള്ള വന്യജീവി പന്നി തന്നെയാണ്. സ്വാഭാവികമായും ഭൂമിയിലെ ഓരോ ജീവരാശിക്കും പ്രകൃതി ഓരോ ചുമതലകൾ നൽകിയിട്ടുണ്ട്. ആ ചുമതലകളിലൊന്ന് പന്നിയും നിർവഹിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതെന്താണ് എന്ന് അന്വേഷിച്ചാൽ പന്നി എന്തുകൊണ്ടാണ് വിവിധ മതങ്ങളുടെ പുസ്തകങ്ങളിൽ അഥവാ ഗ്രന്ഥങ്ങളിൽ സ്ഥാനം പിടിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. യവനകഥകളിൽ നിരവധി സ്ഥലങ്ങളിലാണ് പന്നി പരാമർശിക്കപ്പെടുന്നത്. ഹിന്ദുക്കളുടെ മൂന്നാമത്തെ അവതാരം വരാഹം, അത് വരാഹമൂർത്തി എന്നുള്ള പേരിൽ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിലും ആരാധിക്കപ്പെടുക തന്നെ ചെയ്യുന്നുണ്ട്. കൊങ്കൺ മേഖലയിൽ അത്തരത്തിൽ നടത്തുന്ന ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് കാന്താര എന്നുള്ള സിനിമ പോലും പുറത്തിറങ്ങിയത്. ജപ്പാനിൽ വളക്കൂറിൻ്റെയും വിളസമൃദ്ധിയുടെയും പ്രതീകമാണ് പന്നി എന്നുള്ളത്. ബൈബിളിൽ സ്വാഭാവികമായും അയവെട്ടാത്ത മൃഗമെന്നുള്ള തരത്തിൽ പന്നിയെ കഴിക്കരുതെന്ന് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ കഴിക്കപ്പെടുന്ന ഇറച്ചി അത് പന്നിയുടേത് തന്നെയാണ്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ്റെ കണക്ക് പ്രകാരം ലോകത്ത് മനുഷ്യരുപയോഗിക്കുന്ന മാംസങ്ങളിൽ മുപ്പത്തിയാറ് ശതമാനം, അതായത് ഏറ്റവും കൂടുതൽ പോർക്കിൻ്റെ ഇറച്ചിയാണ് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഖുറാൻ പന്നിയെ കർശനമായി കഴിക്കരുതെന്ന് വിലക്കുന്നുണ്ട്. മുമ്പ് പറഞ്ഞു ഓരോ ജീവിക്കും പ്രകൃതിയിൽ ഓരോ ചുമതലകളുണ്ടെന്ന്. എന്താണ് ഈ പന്നിയുടെ പ്രകൃതിയിലെ ഡ്യൂട്ടി? അത് പ്രകൃതിയിലുള്ള കാട്ടിലുള്ള ഒരേ ഒരു മരനടിയിൽ യന്ത്രമാണ്, അല്ലെങ്കിൽ വിത്ത് മണ്ണിനടിയിൽ കുഴിച്ചിടുന്നതിനുള്ള പ്രകൃതിയുടെ ഉപാധിയാണ് പന്നി എന്നുള്ളത്.
പഴങ്ങൾ ഉണ്ടായി താഴെ വീഴുന്ന കാലമാകുമ്പോഴേക്കും അതിൻ്റെ തൊട്ട് താഴെ പഴങ്ങൾ വീഴുന്നതിന് മുമ്പ് തന്നെ കരിയില വീണ് ഒരു പുതപ്പ് മണ്ണിൻ്റെ മുകളിൽ രൂപപ്പെടും. അത് ഈ പഴങ്ങൾ കേടുകൂടാതെ തറയിൽ വീഴുന്നതിനുള്ള പ്രകൃതിയുടെ ഒരു ഉപാധി കൂടിയായിരിക്കാം. അങ്ങനെ ഈ ഇലപ്പുതപ്പിൻ്റെ മുകളിലാണ് ഈ പഴം വീഴുന്നത്. ആ പഴത്തിനുള്ളിലെ വിത്ത് മണ്ണിലേക്ക് ചെന്നാൽ മാത്രമേ അത് കിളിർത്തു വരികയുള്ളൂ. ഈ ഇലയുടെ അടിയിലാണ് ഹ്യൂമസ് എന്ന് പറയുന്ന ഓൾമോസ്റ്റ് ദ്രവിച്ചിട്ടുള്ള ഇലയും മറ്റുമുള്ളത്. അതിൻ്റെ താഴെയാണ് മേൽമണ്ണ്. അപ്പം മേൽമണ്ണിൻ്റെ മുകളിലുള്ള ഈ രണ്ടടുക്കിന് മുകളിലാണ് ഈ വിത്ത് വീണ് കിടക്കുന്നത്. ആ വിത്തിനെ മണ്ണിലെത്തിക്കുന്ന ജോലി കൃത്യമായി ചെയ്യുന്നത് പന്നികളാണ്. കാട്ടിൽ ചെന്നാൽ നമുക്കറിയാം, പ്രധാനപ്പെട്ട പന്നിയുടെ ആഹാരം മണ്ണിരയാണ്. അതുകൊണ്ട് മണ്ണിരയെ അന്വേഷിക്കുന്നതിനുള്ള ജോലിയുടെ ഭാഗമായി കുത്തി ഇളക്കി മറിച്ച് നാശമാക്കും. നമ്മുടെ കർഷകരൊക്കെ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പന്നി പ്രകൃതി ഏൽപ്പിച്ച ജോലിയാണ് ചെയ്യുന്നത്. പ്രകൃതിയിലെ ഒരേ ഒരു പ്ലാന്ററാണ് പന്നി എന്ന് പറയാവുന്നതാണ്. യവന കഥകളിൽ അഡോണിസ് എന്നൊരു ദേവനുണ്ട്. അദ്ദേഹം സസ്യസമൃദ്ധിയുടെയും പുനർജനിയുടെയും ദേവനാണ്. അദ്ദേഹത്തെ ഒരു പന്നി കുത്തിക്കൊല്ലുന്നു എന്നാണ് കഥയിൽ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, പന്നി കുത്തിക്കൊല്ലുന്നത് സസ്യസമൃദ്ധിയുടെയും പുനർജനിയുടെയും പ്രതീകമായിട്ടുള്ള ദേവനെയാണ്. അപ്പോൾ പന്നി കുത്തിമറിച്ചാൽ സംഭവിക്കുവാൻ പോകുന്നത് എന്താണ്? സസ്യസമൃദ്ധിയും വിളവും ഒക്കെ ഉണ്ടാവുന്നതിനുള്ള കാരണമായി അത് മാറും എന്ന് പറയുന്നു. ഇനി നമുക്ക് ഇസ്ലാമിലേക്ക് വരാം. ഭൂമിയിൽ ദൈവത്തിനൊരു നിറമുണ്ടെങ്കിൽ അത് പച്ചയാണ് എന്ന് ഇസ്ലാം കരുതുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം ആ പച്ചയോട് ഇത്ര പ്രിയം? ഒരു സംശയവും ആവശ്യമില്ല. മരുഭൂമിയിൽ ഉണ്ടാകുന്ന മതത്തിന് ദൈവത്തിൻ്റെ നിറം പച്ചയാണെന്നേ തോന്നുകയുള്ളൂ. ഒരു പച്ചപ്പുണ്ടാവുക എന്നുള്ളതാണ് ആ മതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെ. പ്രവാചകനോട് അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ ചോദിക്കുന്നുണ്ട്, ഇന്ന് ലോകാവസാനം സംഭവിക്കുമെങ്കിൽ അങ്ങ് എന്താണ് ചെയ്യുവാൻ പോകുന്നത്? എന്തായിരുന്നു മറുപടി? അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പറഞ്ഞ, അഞ്ചു നേരവും കൃത്യമായി നിസ്കരിക്കണം എന്ന് നിർബന്ധപൂർവം പറഞ്ഞ മുഹമ്മദ് നബി പറഞ്ഞത്, ഇന്ന് ലോകാവസാനത്തിൻ്റെ ദിവസമാണെങ്കിലും ഞാനൊരു മരം നടും എന്നാണ്. വെറും മരമല്ല, അതത് പ്രദേശത്ത് കിളിർക്കുന്ന മരം. ഞാനൊരു പനമരം നടും എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം പ്രകൃതിയോടും പച്ചപ്പിനോടും ചേർന്ന് നിൽക്കുന്നതാണ് ആ ദർശനം എന്ന് നമുക്ക് കാണാവുന്നതാണ്. എവിടെയൊക്കെ മനുഷ്യൻ കാട് കയറി പ്രകൃതി ധ്വംസനം നടത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇന്ന് മനുഷ്യനെ പിന്തിരിപ്പിക്കുന്ന മൃഗമാണ് പന്നി. കേരളം അതിൻ്റെ നല്ല ഉദാഹരണമാണ്. കാടായ കാടാകെ പട്ടയം കൊടുത്തു. ഇന്ന് അവർക്കവിടെ ജീവിക്കുവാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി എന്ന് മാത്രമല്ല, നാട്ടിൽ വരെ ഇറങ്ങി പന്നി പ്രകൃതി തിരിച്ചു പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായും പ്രകൃതിയുടെ പോരാളിയാണ്, പച്ചപ്പിൻ്റെ പടനായകനാണ് പന്നി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം പന്നിയുടേതായത് എന്തുകൊണ്ടാണ്? അത് ഏറ്റവും പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഒരാഹാരമാണ്. ആ മാംസത്തിൻ്റെ നിറം, അതിൻ്റെ രുചി, അതിൻ്റെ മണം എല്ലാം ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ് എന്നാണ് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോഴത് കഴിച്ചു തുടങ്ങിയാൽ കന്നിനെ കയം കാണിച്ച സാഹചര്യമാകും ഉണ്ടാകുവാൻ പോകുന്നത്. പച്ചപ്പിന് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രകൃതിയുടെ ഒരു ഒന്നാന്തരം പോരാളിയെ പോലൊരു മൃഗം അത് ഭൂമിയിൽ ജീവിക്കുമ്പോൾ അതിനെ സംരക്ഷിക്കണമെങ്കിൽ, പച്ചപ്പുണ്ടാകണമെങ്കിൽ നാം ചെയ്യേണ്ട ഒന്ന് മാത്രമാണ്, ആ മൃഗത്തെ തൊട്ടുപോകരുത് എന്ന് നിർദ്ദേശിക്കണം. അതുതന്നെയല്ലേ ഖുറാനിൽ സംഭവിച്ചിരിക്കുന്നത്. പന്നി ഹറാമാണെന്നാണ് പറയുന്നത്, വെറുക്കപ്പെടേണ്ട മൃഗമാണെന്നല്ല, മറിച്ച് തൊട്ടുകൂടാത്ത ഫോർബിഡൻ ആയിട്ടുള്ള ഒരു മൃഗമാണെന്നാണ്. നിങ്ങളതിനെ വെറുതെ വിട്ടേക്കൂ എന്നാണ് പറയുന്നത്. ഒരു വന്യജീവിയെ സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? അതിനെ തൊടാതെ വിടുക എന്നുള്ളതാണ്. വനമേഖലയിൽ ജോലി ചെയ്തിരുന്ന ഒരാളെന്നുള്ള നിലയിൽ പറയുകയാണ്, വനത്തിൻ്റെ ഉള്ളിൽ കോർ മേഖല എന്നൊരു പ്രദേശമുണ്ടാവും വന്യജീവി സങ്കേതങ്ങളിലും മറ്റും. അവിടേക്ക് കടന്നു ചെല്ലാതിരിക്കുക എന്നുള്ളതാണ് ആ സംരക്ഷണത്തിൻ്റെ ഏറ്റവും നല്ല മാതൃക. അപ്പോൾ ഒരു സംശയമുണ്ടാകാം, ഹിന്ദുക്കൾക്ക് പശു വളരെ പ്രിയപ്പെട്ടതാണല്ലോ, അതിനെ സ്നേഹിക്കാൻ പറയുകയും പന്നിയെ തൊട്ടുപോകരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നതിലെ സാങ്കത്യം എന്താണ്? പന്നി വന്യജീവിയാണ്, അതിനെ നിങ്ങൾക്ക് ഇണക്കി വളർത്തുന്നതിനോ സ്നേഹിക്കുന്നതിനോ കഴിയില്ല. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് അതിനെ എത്തിക്കുകയുള്ളൂ. പക്ഷേ പശുവിൻ്റെ കാര്യം അതല്ല, അതൊരു ഡൊമസ്റ്റിക്കേറ്റഡ് ആനിമലാണ്. അതിനെ മനുഷ്യൻ സ്നേഹപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ആ മതം പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉസ്താദുമാർ പറയുന്നതൊക്കെയോ അത് ഒരു വിവരദോഷമാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഒന്ന് ആലോചിച്ച് നോക്കൂ, പന്നിക്ക് നാടവരയുണ്ട്, സത്യമാണ്, പന്നിയിൽ നാടവരയുണ്ട്. പക്ഷേ അതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഉയർന്ന ടെമ്പറേച്ചറിൽ നിങ്ങൾക്ക് പാചകം ചെയ്താൽ കഴിയില്ലേ? മനുഷ്യൻ കുക്കർ കണ്ടുപിടിക്കുന്നുള്ള കാര്യം എല്ലാം അറിയുന്ന ദൈവത്തിന് അറിയില്ലായിരുന്നോ? പന്നി രോഗം പരത്തും എന്നുള്ള ന്യായം, രോഗമില്ലാത്ത രീതിയിൽ ആധുനിക വെറ്റിനറി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അതിനെ ഫാമുകളിൽ വളർത്തുകയല്ലേ ഇന്ന് മനുഷ്യൻ ചെയ്യുന്നത്? അത് ദൈവത്തിന് മനസ്സിലായിട്ടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? വൃത്തിയില്ലാത്ത മൃഗമാണ് പന്നിയെന്ന് ഏറ്റവും വെടിപ്പായ രീതിയിൽ ഫാം ചെയ്യുന്ന പന്നികളെയാണ് ഇത് ലോകമാകെയും നമുക്ക് ഇറച്ചിയായി വാങ്ങുവാൻ കിട്ടുന്നത്. അപ്പോൾ ആ വാദവും പൊളിയുന്നുണ്ട്. പരിസ്ഥിതിക്ക് അനുകൂലമായി നിൽക്കുന്ന, പ്രകൃതിക്ക് സംരക്ഷണം വേണം എന്നറിയുന്ന, ഓരോ വിത്തും മണ്ണിൽ കിളിർക്കപ്പെടേണ്ടതാണ് എന്നറിയുന്ന ഒരു ദർശനത്തിൻ്റെ ഭാഗമാണ് പന്നിയെ തൊട്ടുപോകരുത് എന്നുള്ള ആ കാഴ്ചപ്പാടെന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. പരിസ്ഥിതിയുടെ അപാരമായ ഉൾക്കാഴ്ചയുള്ള ദർശനങ്ങളെ നാം പുറംതിരിഞ്ഞു നിന്ന് ദയനീയമായ പരാമർശങ്ങൾ നടത്തി അതിനെ അധിക്ഷേപിക്കരുത് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.